എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസണിലെ പതിനെട്ടാം മത്സരത്തിനാണ് നാളെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഈസ്റ്റ് ബംഗാളാണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ നാളെ ഈസ്റ്റ് ബംഗാൾ ഇറങ്ങുമ്പോൾ അവരുടെ നാലോളം സൂപ്പർ താരങ്ങൾ നാളത്തെ മത്സരത്തിൽ കളിക്കില്ല എന്നുള്ള അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തേക്ക് വന്നത്. പ്രധാനമായും അൻവർ അലി, അതുപോലെ തന്നെ നന്ദകുമാർ ശേഖർ, അതുപോലെ തന്നെ വിദേശ താരങ്ങളായ ഹെക്ടർ യുസ്തെ, അതുപോലെ തന്നെ സോൾ ക്രിസ്പോ തുടങ്ങിയ താരങ്ങൾ നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ള അപ്ഡേറ്റാണ് കഴിഞ്ഞ ദിവസമൊക്കെ വന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഒരു നിരാശകരമായ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരം നാളെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമെന്നുള്ള അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ സൂപ്പർ താരമായ ഹെക്ടർ യൂസ്തെയാണ് ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുന്നത്. താരം നാളെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. ആദ്യ ഇലവനിൽ ഉൾപ്പെടുമോ എന്നത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിന്റെ സ്ക്വാഡിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം ഇപ്പോൾ പരിക്കൊക്കെ മാറി പൂർണ്ണമായും ഫിറ്റ്നസ് നേടിയെടുത്ത് തിരികെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ താരത്തിന്റെ കാര്യം മാറ്റി നിർത്തിയാൽ മറ്റ് മൂന്ന് താരങ്ങളായ സോൾ ക്രിസ്പോ, അതുപോലെ തന്നെ അൻവർ അലി എന്നീ താരങ്ങൾ പരിക്ക് കാരണം നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കില്ല. കൂടാതെ നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ നേരിടുന്ന നന്ദകുമാർ ശേഖറും നാളത്തെ മത്സരത്തിൽ ഉണ്ടാവില്ല എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഹെക്ടർ യൂസ്തെ എന്ന് പറയുന്ന അവരുടെ വിദേശ താരം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.